വണ്ടൻമേട് പഞ്ചായത്തിൽ യു ഡി എഫ് ക്യാമ്പിൽ തലവേദന സൃഷ്ടിച്ച് വിവിധ- വിമതന്മാർ സജീവമായി രംഗത്ത്. സീറ്റ് നിർണയം മുതൽ ആരംഭിച്ച തർക്കങ്ങളും അസ്വാരസ്യങ്ങളും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് നീളുകയാണ്. ഇവിടെ കാര്യമായ തർക്കങ്ങളില്ലാതെ എൽ ഡി എഫും എൻ ഡി എയും പ്രചരണ രംഗത്ത് ചുവടുറപ്പിച്ചിട്ടുണ്ട്. ഇരുപത് വാർഡുകളിലായി അറുപത്തിയഞ്ച് സ്ഥാനാർത്ഥികളാണ് ഇവിടെ ജനവിധി തേടുന്നത്.
വണ്ടൻമേട് പഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലായി ആകെ നൂറ്റി ഇരുപത്തിയൊൻപത് പത്രികകളാണ് ലഭിച്ചിരുന്നത്. ഇതിൽ പല വാർഡുകളിലും യു ഡി എഫ് വിമതരും ഉൾപ്പെട്ടിരുന്നു. സീറ്റ് വിഭജനത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിലും അതൃപ്തരായ നിരവധി പ്രവർത്തകർ ഇത്തരത്തിൽ പത്രിക സമർപ്പിച്ചവരിൽ ഉൾപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ പത്രിക നൽകിയവരെ പിന്തിരിപ്പിക്കാൻ നേതൃത്വം അവസാന നിമിഷം വരെ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസവും പിന്നിട്ടപ്പോൾ ഒന്നിലധികം വാർഡുകളിൽ വിമതർ ശക്തമായി രംഗത്തുണ്ട്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ റെജി ജോണിയുടെ സ്ഥാനാർത്ഥിത്വമാണ് ഇതിലേറെ ശ്രദ്ധേയമായത്. കോൺഗ്രസിലെ ചില നേതാക്കളുടെ ഏകപക്ഷീയമായ തീരുമാനങ്ങളിലും പാർട്ടിയിലേക്ക് പുതുതായി വന്നെത്തിയ ചിലർക്ക് സീറ്റ് നൽകിയതിലുള്ള അതൃപ്തിയും വെളിപ്പെടുത്തിയാണ് ഇദ്ദേഹം പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പതിനാലാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഇതുകൂടാതെ ശ്രദ്ധേയമായ റിബൽ മത്സരത്തിന് വേദിയാകുന്നത് പതിനൊന്നാം വാർഡായ മയിലാടുംപാറയാണ്. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകനും ഭാരവാഹിയുമായ വി പി സുകുമാരൻ, രാമചന്ദ്രൻ ആലാനി, ജോഷി കുറ്റ്യാനി എന്നിവരാണ് ഇവിടെ മത്സരരംഗത്ത് ശക്തമായി തുടരുന്നത്. വാർഡിലെ പ്രവർത്തകരുടെ വികാരം മാനിക്കാതെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയതും ജനറൽ സീറ്റിൽ വനിതാ സ്ഥാനാർത്ഥിയെ നിർത്തിയതുമാണ് ഇവിടെ കോൺഗ്രസ് പ്രവർത്തകരുടെ അതൃപ്തിക്ക് ഇടയാക്കിയത്. എൽ ഡി എഫ് പഞ്ചായത്ത് തല കൺവെൻഷൻ പൂർത്തീകരിച്ച് പ്രചാരണ രംഗത്ത് സജീവമായി മുന്നേറുകയാണ്. എൻ ഡി എയും സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ച് പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫിന് ഭരണം ലഭിച്ചിരുന്നെങ്കിലും ഉപതെരഞ്ഞെടുപ്പിലൂടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് രാജിവെക്കുകയും കോൺഗ്രസും ബി ജെ പിയും ഉൾപ്പെടുന്ന മറുപക്ഷം ഭരണം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ ശക്തമായ ഭൂരിപക്ഷത്തിലൂടെ ഭരണം തിരിച്ചുപിടിക്കാനാണ് എൽ ഡി എഫിന്റെ തീരുമാനം. എന്നാൽ ശക്തമായ പ്രചാരണത്തിലൂടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് മികച്ച വിജയം നേടി ഭരണം പിടിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് യു ഡി എഫ് നടത്തിവരുന്നത്. കൂടുതൽ വാർഡുകളിൽ വിജയം നേടി പഞ്ചായത്തിലെ നിർണായക ശക്തിയാകാനുള്ള ശ്രമത്തിൽ എൻ ഡി എയും ശക്തമായ പോരാട്ടം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. News bureau, Anakkara.